വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പാർലമെന്റിൽ ഇനിയുള്ള ദിവസം മുതൽ അവസാന ദിവസം വരെ ഞാൻ ശബ്ദമുയർത്തും എന്നുള്ള ഉറപ്പ്. ഒരാഴ്ച മുൻപ്, അതായത് വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡല പര്യടന വേളയിൽ തന്നെ കാണാൻ കൂടി നിന്ന ജനങ്ങളോട് പ്രിയങ്ക ഗാന്ധി പറഞ്ഞ വാക്കുകളാണിത്. അതായത് താനൊരു രാഷ്ട്രീയക്കാരിയായി മാറിക്കഴിഞ്ഞു എന്ന സൂചനകളാണ് അന്ന് പ്രിയങ്ക തന്നത്. ഇനി പിന്നോട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന സൂചനകൾ. അത് ശരിവയ്ക്കുന്ന തരത്തിലായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ കഴിഞ്ഞ ദിവസത്തെ പാർലമെന്റിലെ പ്രകടനം. ലോക്സഭയിലെ ആദ്യ പ്രസംഗത്തിൽ തന്നെ ബിജെപി നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ച് വയനാട് എംപി പ്രിയങ്ക ഗാന്ധി രംഗത്തെത്തിയിരുന്നു. രാജ്യത്തെ 142 കോടി പൗരന്മാരെ അവഗണിച്ച് ഒരു വ്യക്തിക്ക് മാത്രം അനുകൂലമായ നിലപാടാണ് ബിജെപി സ്വീകരിക്കുന്നതെന്നും അവർ ആരോപിച്ചു. ഗൗതം അദാനിയുടെ പേര് പരാമർശിക്കാതെ തന്നെ ഭരണപക്ഷവും വ്യവസായിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് പ്രിയങ്കയുടെ വിമർശനം. ശതകോടീശ്വരന്റെ ലാഭത്തിനു വേണ്ടിയാണ് സർക്കാർ പ്രവർത്തിക്കുന്നതെന്നും പ്രിയങ്ക പാർലമെന്റിൽ പറഞ്ഞു. പാർലമെന്റ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചാണ് പ്രിയങ്ക പ്രസംഗം ആരംഭിച്ചത്. അദാനി, കർഷക, മണിപ്പൂർ, സംഭൽ വിഷയങ്ങൾ ഉയർത്തി സർക്കാരിനെതിരെ അവർ ആഞ്ഞടിക്കുകയായിരുന്നു. ഭരണഘടനയെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ചെറുക്കുമെന്നും പ്രിയങ്ക സഭയിൽ ആവർത്തിച്ചു. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും ജനങ്ങളെ വരിഞ്ഞു മുറുക്കുന്ന വേളയിലും സർക്കാർ പിന്തുണയ്ക്കുന്നത് അദാനിയെയാണ്. കർഷകരെ ഉപേക്ഷിച്ചിരിക്കുന്നു. ഒരു വ്യക്തിക്ക് വേണ്ടി മോദി സർക്കാർ ഇന്ത്യയിലെ ജനങ്ങളെ മുഴുവൻ വഞ്ചിക്കുകയാണെന്നും പ്രിയങ്ക പറഞ്ഞു. ആദ്യമായി പാർലമെന്റിലെത്തുന്ന പ്രിയങ്കയിൽ നിന്നും ശക്തമായ വാക്കുകളാണ് കേൾക്കാൻ കഴിഞ്ഞതെന്ന് എതിരാളികൾ തന്നെ സമ്മതിക്കും. കാരണം പ്രിയങ്ക ചോദിച്ച ഒരു ചോദ്യത്തിന് ഭരണപക്ഷത്തെ ഒരാൾക്ക് പോലും മറുപടി ഉണ്ടായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മൂന്നാം മോദി സർക്കാർ സമ്പദ് വ്യവസ്ഥയെ ദുർബലമാക്കിയിരിക്കുകയാണെന്ന് പ്രിയങ്ക ഗാന്ധി ആരോപിച്ചു. പാർലമെന്റിൽ പ്രിയങ്ക ഗാന്ധിയുടെ പ്രസംഗം കണ്ടവർക്കറിയാം, രൂക്ഷമായ വാക്കുകൾ കൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി കേന്ദ്ര സർക്കാരിനെ കടന്നാക്രമിച്ചത്. വാഷിംഗ് മെഷീൻ സർക്കാരായി മോദി സർക്കാർ മാറിയെന്നും പ്രിയങ്ക പരിഹസിച്ചു. എത്ര അഴുക്കു പുരണ്ട തുണിയായിരുന്നാലും വെളുപ്പിച്ചു കൊടുക്കലാണല്ലോ വാഷിംഗ് മെഷീന്റെ ധർമ്മം. പ്രിയങ്ക ഗാന്ധിയിൽ നിന്നും വാഷിംഗ് മെഷീൻ സർക്കാർ എന്ന പരാമർശമുണ്ടായതോടെ സ്പീക്കർ ഇടപെടുകയായിരുന്നു. ഭരണഘടനയെക്കുറിച്ചാണ് ചർച്ചയെന്ന് പ്രിയങ്കയെ സ്പീക്കർ ഓർമ്മിപ്പിച്ചു. ഭരണഘടനയെക്കുറിച്ചാണ് ചർച്ചയെങ്കിൽ എനിക്കും ചിലത് പറയാനുണ്ടെന്ന് പ്രിയങ്ക തന്റെ മറുപടിയിലൂടെ വ്യക്തമാക്കുകയും ചെയ്തു. ഭരണഘടനയെ വഞ്ചിക്കുന്നതിനെതിരെ രൂക്ഷമായ പ്രതിഷേധമുയർത്തുമെന്ന് പ്രിയങ്ക പാർലമെന്റിൽ മറുപടി നൽകി. അതിനിടയിലാണ് പ്രിയങ്ക പ്രസക്തമായ ആ ചോദ്യം ചോദിച്ചത്. ബാലറ്റ് പേപ്പറിലൂടെ തെരഞ്ഞെടുപ്പ് നടത്താൻ കേന്ദ്ര സർക്കാരിന് ധൈര്യമുണ്ടോ എന്ന ചോദ്യം പ്രിയങ്ക ഭരണപക്ഷത്തോട് ചോദിക്കുകയായിരുന്നു. അതിനുള്ള കൃത്യമായ മറുപടി ആരും നൽകിയതുമില്ല. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ അട്ടിമറികൾ സംബന്ധിച്ച് ഇന്ത്യ മുന്നണി സുപ്രീം കോടതിയെ സമീപിക്കുന്നതിനിടയിലാണ് പാർലമെന്റിൽ പ്രിയങ്കയുടെ ചോദ്യമെത്തിയത്. നിരവധി തെളിവുകളുമായാണ് ഇന്ത്യ മുന്നണി സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. ഇതിനായി ഇന്ത്യ മുന്നണി തീരുമാനമെടുക്കുകയും ചെയ്തിരുന്നു.
ഇതിന് പിന്നാലെയാണ് പ്രിയങ്ക ചോദ്യവുമായി പാർലമെന്റിലെത്തിയത്. സത്യം പറയുന്നവരെ ജയിലിലിടുന്നു. പ്രതിപക്ഷ നേതാക്കൾ, മാധ്യമപ്രവർത്തകർ, ആക്ടിവിസ്റ്റുകൾ എല്ലാവരെയും ജയിലിലിടുന്നു. രാജ്യദ്രോഹികളായി മുദ്ര കുത്തുന്നു. പ്രതിപക്ഷത്തെ നിശബ്ദരാക്കാൻ അന്വേഷണ ഏജൻസികളെ ഉപയോഗിക്കുന്നു. ഭയത്തിന്റെ അന്തരീക്ഷം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അദാനി വിഷയത്തിൽ ചർച്ച നടത്താൻ സർക്കാരിന് ഭയമാണെന്നും പ്രിയങ്ക കുറ്റപ്പെടുത്തി. ഇതിനിടയിലാണ് കേരളത്തെ സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന്റെ നിർണായകമായ മറ്റൊരു തീരുമാനം കഴിഞ്ഞ ദിവസം പുറത്തുവരുന്നത്. പ്രളയവും ഉരുൾപൊട്ടലും ഉൾപ്പെടെയുള്ള ദുരന്തങ്ങളിൽ എയർ ലിഫ്റ്റിന് ചെലവായ തുക കേരളം തിരിച്ചടയ്ക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ രംഗത്തെത്തി എന്ന വാർത്തകളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. 2019-ലെ രണ്ടാം പ്രളയം മുതൽ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിലെ രക്ഷാപ്രവർത്തനം വരെയുള്ളതിന്റെ തുകയാണ് അടയ്ക്കേണ്ടത്. ഈ വകയിൽ സംസ്ഥാനം 132 കോടി 62 ലക്ഷം രൂപ ഉടൻ നൽകണമെന്നാണ് കേന്ദ്രം ആവശ്യപ്പെട്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തുക അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് ചീഫ് സെക്രട്ടറിക്ക് കത്തയക്കുകയും ചെയ്തു. ഒക്ടോബർ മാസത്തിൽ നൽകിയ കത്താണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 2019-ലെ പ്രളയത്തിനും വയനാട് ഉരുൾപൊട്ടലിലും വ്യോമസേന എയർ ലിഫ്റ്റിംഗ് സേവനം നൽകിയിരുന്നു. SDRFന്റെ നീക്കിയിരിപ്പിൽ നിന്നാണ് വലിയ തുക കേന്ദ്രം തിരിച്ചു ചോദിക്കുന്നത്. വയനാട് ദുരന്തത്തിൽ നിരവധി പേരെ സൈന്യം എയർ ലിഫ്റ്റിംഗ് വഴി പുറത്തെത്തിച്ചിരുന്നു. ആദ്യ ദിനം വ്യോമസേന നടത്തിയ സേവനത്തിന് 8,91,23,500 രൂപ നൽകണമെന്നാണ് കണക്ക് നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ വയനാട്ടിൽ നടത്തിയ സേവനത്തിന് ആകെ 69,65,46,417 രൂപ നൽകണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേന്ദ്ര സർക്കാരിന്റെ ഈ തീരുമാനങ്ങൾ കൂടി കഴിഞ്ഞ ദിവസം പ്രിയങ്കയെ സർക്കാരിനെതിരെ വിമർശനം നടത്താൻ പ്രേരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് സൂചനകൾ. കാരണം കേരളം ആവശ്യപ്പെട്ട ദുരിതാശ്വാസം ലഭിച്ചില്ല എന്ന യാഥാർത്ഥ്യം നിലനിൽക്കെ തന്നെ ആപത്കാലത്ത് സഹായിച്ചതിന് കണക്ക് ചോദിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നിലപാട് ഭരണ പ്രതിപക്ഷ ഭേദമന്യേ വലിയ വിമർശനങ്ങളാണ് ഉയർത്തിവിട്ടിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ ഇതും പാർലമെന്റിലും വലിയ ചർച്ചകൾക്ക് വഴിവെക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ബാലറ്റ് പേപ്പറിലൂടെ തെരഞ്ഞെടുപ്പ് നടത്താൻ BJP തയ്യാറുണ്ടോ എന്ന പ്രിയങ്കയുടെ ചോദ്യത്തിന് കൃത്യമായുള്ള മറുപടികളൊന്നും ഭരണപക്ഷം പറഞ്ഞിട്ടില്ല. പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ അത്തരത്തിലൊരു ചോദ്യം ചോദിച്ചതിന് കാരണമുണ്ട്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ രാജ്യം മുഴുവൻ വീണ്ടും EVM അട്ടിമറിയെക്കുറിച്ച് ചർച്ചകൾ ആരംഭിച്ചിരിക്കുകയാണ്. നേരത്തെ നടന്ന മറ്റു തെരഞ്ഞെടുപ്പുകളിലെ പോലെയല്ല ഇത്തവണ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുകയും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയുമാണ് ഇന്ത്യ മുന്നണി. ഇന്ത്യ ബ്ലോക്ക് നേതാക്കളുടെ ഒരു സുപ്രധാന യോഗം കഴിഞ്ഞ ദിവസം നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി എന്ന NCPയുടെ തലവൻ ശരത് പവാറിന്റെ വീട്ടിൽ നടന്നിരുന്നു. ആം ആദ്മി പാർട്ടി അധ്യക്ഷനും ഡൽഹി മുൻ മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിനെ കൂടാതെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ അഭിഷേക് മനു സിംഗ്വി, ഗുർദീപ് സപ്പൽ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. സുപ്രധാനമായ ഒരു തീരുമാനമാണ് ഈ യോഗത്തിൽ കൈക്കൊണ്ടത്. EVM അട്ടിമറിക്കെതിരെ ഇന്ത്യ ബ്ലോക്ക് സുപ്രീം കോടതിയെ സമീപിക്കാൻ യോഗത്തിൽ തീരുമാനിച്ചിരുന്നു.
ഡൽഹിയിലെ ശരത് പവാറിന്റെ വസതിയായ 6 ജൻപഥിൽ വച്ചായിരുന്നു കൂടിക്കാഴ്ച. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലെ ക്രമക്കേടുകൾക്കും പെരുമാറ്റ ദൂഷ്യങ്ങൾക്കുമെതിരെ ഇന്ത്യ സഖ്യം വെള്ളിയാഴ്ചയോടെ സുപ്രീം കോടതിയിൽ ഹർജി നൽകുമെന്ന് യോഗത്തിൽ സംസാരിച്ച പൂനെ NCP president Prashant ജഗ്താപാണ് വ്യക്തമാക്കിയത്. മഹാരാഷ്ട്രയിലെ വോട്ടെടുപ്പിന് 3 ദിവസം മുൻപ് വരെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ വോട്ടർമാരുടെ ചില പേരുകൾ ചേർക്കുകയും ചിലത് ഇല്ലാതാക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ അവകാശവാദത്തെ പിന്തുണയ്ക്കുന്ന പൂർണ്ണ വിവരങ്ങൾ ഞങ്ങളുടെ പക്കലുണ്ട്. മഹാരാഷ്ട്രയിൽ EVMിലും VVPAറ്റിലും പ്രവർത്തന നടപടികൾ പാലിച്ചിട്ടില്ലെന്നും NCP president Prashant Jagtap പറഞ്ഞു. മാത്രമല്ല, കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്ത്യ മുന്നണി നടപടികൾ കൈക്കൊണ്ടിരിക്കുന്നത്. BJP നേതാക്കളുടെ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ഡൽഹിയിലെ ഒരു നിയോജക മണ്ഡലത്തിൽ നിന്ന് 11,000 വോട്ടർമാരുടെ പേരുകൾ നീക്കം ചെയ്യാൻ ശ്രമിച്ചത് എങ്ങനെയെന്നുള്ള വിവരങ്ങൾ ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാൾ വ്യക്തമാക്കിയിരുന്നു. ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇന്ത്യ ബ്ലോക്ക് സുപ്രീം കോടതിയെ സമീപിക്കാനൊരുങ്ങുന്നത്. മഹാരാഷ്ട്രയിൽ മാത്രമല്ല, ഹരിയാനയിലും വലിയ രീതിയിലുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അട്ടിമറികൾ നടന്നിട്ടുള്ളതായും ഇന്ത്യ ബ്ലോക്ക് നേതാക്കൾ യോഗത്തിൽ ചൂണ്ടിക്കാട്ടി. ഈ സാഹചര്യത്തിലാണ് പ്രിയങ്ക പാർലമെന്റിൽ ആ ചോദ്യവുമായി രംഗത്തെത്തിയത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ തുടർന്ന് നടക്കാൻ പോകുന്ന മഹാരാഷ്ട്ര, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഒരു പത്രസമ്മേളനം വിളിക്കുകയും പത്രസമ്മേളനത്തിൽ EVM അട്ടിമറിയെക്കുറിച്ചുള്ള ചോദ്യമുണ്ടാവുകയും അവയുമായി ബന്ധപ്പെട്ട ഉത്തരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നൽകുകയും ചെയ്തിരുന്നു. ഹരിയാന തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ചുള്ള വോട്ടെണ്ണൽ സമയത്ത് ഏറ്റവും കൂടുതൽ വിവാദമുണ്ടായ സംഗതിയായിരുന്നു ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിലെ ബാറ്ററിയുടെ ചാർജിംഗ് സംബന്ധിച്ചുള്ളത്. വോട്ടെണ്ണലിനായി വോട്ടിംഗ് മെഷീനുകൾ ഓണാക്കിയപ്പോൾ അതിൽ 90% മുകളിൽ ബാറ്ററി ലൈഫ് കാണിച്ച മെഷീനുകളിൽ എണ്ണിയ വോട്ടുകൾ BJPക്ക് അനുകൂലമായിരുന്നു എന്ന ആരോപണം നിലനിന്നിരുന്നു. അതേസമയം 70%-ൽ കുറവ് ബാറ്ററി ലൈഫുകൾ ഉണ്ടായിരുന്ന വോട്ടിംഗ് മെഷീനുകൾ കോൺഗ്രസിന് അനുകൂലമായിരുന്നു എന്നും വാദങ്ങൾ ഉയർന്നിരുന്നു. ഇക്കാര്യത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. ഒരു വോട്ടിംഗ് മെഷീൻ കമ്മീഷൻ ചെയ്യുമ്പോൾ മാത്രമേ ബാറ്ററി EVMിൽ ഘടിപ്പിക്കുകയുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വോട്ടിങ്ങിന് 5-6 ദിവസം മുൻപ് തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങളും സ്ഥാനാർത്ഥികളുടെ പേരുകളും മെഷീനിൽ രേഖപ്പെടുത്തുകയും ആ സമയത്ത് പുതിയ ബാറ്ററികൾ ചേർക്കുകയുമാണ് ചെയ്യുന്നത് എന്നായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞത്. ബാറ്ററിയിൽ ഏജന്റിന്റെ ഒപ്പും ഉണ്ടെന്നും അതുകൊണ്ട് ബാറ്ററി മാറ്റി എന്നുള്ള സംശയത്തിന് അവിടെ പ്രസക്തിയില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വ്യക്തമാക്കിയിരുന്നു. EVMുകൾ സൂക്ഷിക്കുന്നിടത്ത് ത്രിതല സുരക്ഷയുണ്ടെന്നുള്ള കാര്യവും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
ഇലക്ഷൻ കമ്മീഷന്റെ ആ പത്രസമ്മേളനം നടക്കുന്നതിന് 1-2 ദിവസം മുൻപ് ഇസ്രായേൽ ലെബനനിൽ പേജറുകൾ ഹാക്ക് ചെയ്ത് സ്ഫോടനങ്ങൾ നടത്തിയിരുന്നു. പേജറുകൾ പോലും ഹാക്ക് ചെയ്യാൻ കഴിയുന്ന ഈ സാഹചര്യത്തിൽ ഒരു ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ എന്തുകൊണ്ട് ഹാക്ക് ചെയ്യാൻ കഴിയില്ലെന്ന് പറയുന്നത് എന്നുള്ള ചോദ്യമാണ് ഒരു മാധ്യമപ്രവർത്തകൻ ഉന്നയിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നേരത്തെ ഉയർന്നിരുന്നു എന്നും ഈ മാധ്യമപ്രവർത്തകൻ ഇലക്ഷൻ കമ്മീഷനോട് ചൂണ്ടിക്കാട്ടിയിരുന്നു. പേജർ ബാറ്ററിയുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്നും എന്നാൽ ഇവിഎമ്മുമായി ബാറ്ററി ബന്ധിപ്പിക്കുന്നില്ലെന്നുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഉത്തരമായി പറയുന്നത്. അതായത് വോട്ടിംഗ് നടന്ന ശേഷം ബാറ്ററി ഊരി വച്ചാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ സൂക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഹാക്ക് ചെയ്യാൻ കഴിയില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പേജറുകൾ പൊട്ടിത്തെറിക്കുമ്പോൾ പിന്നെ എന്തുകൊണ്ട് ഇവിഎമ്മുകൾ ഹാക്ക് ചെയ്യാതിരിക്കില്ല എന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. പേജർ മറ്റേതെങ്കിലും സംവിധാനവുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഉപകരണമാണ്. എന്നാൽ ഇവിഎം മറ്റൊന്നുമായും കണക്ട് ചെയ്തിട്ടില്ല. ഇതാദ്യം മനസ്സിലാക്കണം. തെരഞ്ഞെടുപ്പിന് മുൻപ് പോളിംഗ് ഏജന്റുമാരുടെ സാന്നിധ്യത്തിൽ ഇവിഎമ്മുകൾ പല തലങ്ങളിൽ പരിശോധിക്കാറുണ്ടെന്നും അവയിൽ കൃത്രിമം കാണിക്കാൻ സാധ്യതയില്ലെന്നുമാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഇക്കാര്യത്തിൽ വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.